ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചെറിയൊരു വീഡിയോ ആണ്. ക്രിസ്തുവിനെ പരിഹസിച്ചുകൊണ്ട് തലയിൽ മുൾമുടി ചൂടിക്കുന്നത് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ മുള്ളുകളുള്ള ഒരു ചെടിയുടെ ശിഖരം വെട്ടി അതിനെ റൗണ്ട് ഷേപ്പാക്കി സെറ്റ് ചെയ്താണ് ക്രിസ്തുവിൻ്റെ തലയിൽ വെച്ച് കൊടുക്കുന്നത്. ഇത് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ മുൾക്കിരീടം ഉണ്ടാക്കിയ ചെടിയാണ് നമ്മൾ കാണുന്നത്. ഈ കാണുന്നതാണ് ആ ചെടി. വളരെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇത് ഉള്ളത് ഈശോ ജെറുസലേമിനെ നോക്കി വിലപിച്ച ഒരു പള്ളിയുണ്ട്. ഡൊമിനിക് ഫ്ലവിറ്റ്സ് ആണ് അറിയപ്പെടുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ വൃക്ഷം നിലകൊള്ളുന്നത്. നമുക്കിതിൻ്റെ മുള്ളുകൾ കാണാണ്ടാ മനസ്സിലാവും കണ്ടോ എന്ത് ഷാർപ്പാന്ന്. ഇവിടുത്തെ ഈ മരം തളിർത്ത് കഴിയുമ്പോൾ ഇവർ വെട്ടി ഇതുകൊണ്ട് ഉണ്ടാക്കി മുൾക്കിരീടം ഉണ്ടാക്കി ഇവിടെ വിൽപ്പനയ്ക്ക് വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ മിക്ക ഷോപ്പുകളിലും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഈ മുൾക്കിരീടം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് ആൾക്കാർ വന്ന് ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും മുഴുവനായിട്ട് കാണുക.